ഹലോ, ഇത് കഴിഞ്ഞ sunday ആണ് കേട്ടോ. രാവിലെ കുർബാന അല്ലായിരുന്നു, ഉച്ച എന്താ പറയുക, പൊന്നുവിൻ്റെ വേദപാഠം കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നുവിനെ ആദ്യം കൊണ്ടുവിട്ടു.
ഇത് എവിടെയാ പോന്നേന്ന് പറ.
പിന്നെ കുർബാനയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക്, അല്ല വേദപാഠമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പോവുകയാണ് കേട്ടോ.
എവിടെയാ പോന്നേ? പള്ളി പോവാന്നോ? പള്ളിയിൽ പോവാണോ? എവിടെയാ പോണേ?
അങ്ങനെ പള്ളിയിലൊക്കെ എത്തി പുറത്താട്ടോ വണ്ടി ഇട്ടേന്ന്. അവിടെ വണ്ടി ഇടുന്ന സ്ഥലത്ത് ഇരുന്ന് ഫുഡ് കൊടുക്കുന്നുണ്ടതാണേ. അൽഫോൻസാമ്മയുടെ തിരുനാളായിരുന്നു. അപ്പം കുർബാനയൊക്കെ കഴിഞ്ഞപ്പോൾ snehavirunnuണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ ടൈമിൽ കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ വിശന്നു കേട്ടോ. അന്നേരം ഞാൻ കുറച്ചേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പൊന്നൂന് വിശക്കുന്നുണ്ടായിരുന്നു, അവൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ഗ്രോട്ടോയുടെ അടുത്തിരുന്നാണ് കഴിക്കുന്നത്. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. താഴെ പാർക്കിംഗ് ഉണ്ട് പള്ളിയുടെ താഴെ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഫുഡ് കൊടുത്തത്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ താമരശ്ശേരി വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം മെമ്മറൈസിൽ കയറി കുറേ നാളായി പണ്ട് മുതലേ അവിടെ ഒന്ന് കയറി കഴിക്കണം എന്നൊക്കെ
ചേട്ടാ ഏതെടുത്തേ? ഏതെടുത്തേ?
അവൾ ടെൻഡർ കോക്കനട്ട്.
വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ സ്പാനിഷും സ്പാനിഷ് ഡിലൈറ്റും പിന്നെ പൊന്നും മിക്കിയും രണ്ടെണ്ണം വീതം കഴിച്ചു കേട്ടോ.
ജെല്ലി പോടാ.
അവർക്ക് നല്ല ഇഷ്ടമാണ്. സ്പാനിഷ് ഡിലൈറ്റ് നല്ലതാണ് കേട്ടോ. പിന്നെ ടെൻഡർ കോക്കനട്ടൊക്കെ നല്ലതാണ്. ഞാനും ചേട്ടായി സ്പാനിഷാണ് കളി കഴിച്ചേ.
സ്പാനിഷ് എടുത്തോ.
പിന്നെ ചേട്ടായിയുടെ ഫോണ് മൊത്തം പോയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഫോണേ കയ്യിലില്ല. അപ്പം ചേട്ടായിക്ക് അർജൻറ്റായിട്ട് ഫോണ് വേണമല്ലോ വണ്ടിയിലൊക്കെ പോകുമ്പോൾ. അപ്പം പിന്നെ ഫോണ് വാങ്ങാൻ വേണ്ടിയാണ് താമരശ്ശേരി വന്നത്. അപ്പം വേറൊരു കാര്യമൊക്കെ എന്താ പറയുക, ലോണിൻ്റെ കാര്യമൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട് താമരശ്ശേരിക്ക് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫോണൊക്കെ വാങ്ങി. വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. കാരണം ബിരിയാണി നന്നായിട്ട് കഴിച്ചില്ലായിരുന്നു. പിന്നെ ഒരു ചായ സ്നാക്സൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ വീട്ടിൽ പോകുന്നുണ്ടായിരുന്നു, അവിടെ വരെ പോകാനുള്ള ക്ഷമയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചേട്ടായിയുടെ വീട്ടിലും പോയി കൂടത്തായിക്കും പോയിട്ടാണ് കേട്ടോ വന്നത്. ഇത് പോരാൻ നേരത്താട്ടോ വീഡിയോ ഒക്കെ പിടിച്ചത്. ചെന്നപ്പം വീഡിയോ ഒന്നും എടുത്തില്ല. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നതുകൊണ്ട് ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എത്തിയായിരുന്നു. പിന്നെ രാത്രിയായി കേട്ടോ തിരിച്ചു പോരുമ്പോൾ. അങ്ങനെ
പൊന്നു പാ പോവാ. ഉമ്മ എടുത്തോ?
വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ.